ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് വഴുതന കൃഷി നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വഴുതന നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. വഴുതന മാത്രമല്ല, വെണ്ട, മുളക്, തക്കാളി ഇതൊക്കെ നല്ല പോലെ കൃഷി ചെയ്യാവുന്നതാണ്. വഴുതന ചെടിയിൽ നന്നായിട്ട് പൂക്കൾ പിടിക്കാനും കായ്കളുണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെയായി ഒത്തിരി വഴുതന നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ കണ്ടോ, നിറയെ വഴുതന കായ്ച്ചിട്ടുണ്ട്. ഒരുപാട് ഇതിൽ നിന്ന് ഞാൻ വിളവെടുത്താണ്. വീണ്ടും ഇതിൽ നിറയെ പൂക്കളും കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. പലതരം വെറൈറ്റി വഴുതനകളുണ്ട്. പച്ച വഴുതനയുണ്ട്, വെള്ള വഴുതന, നീല വഴുതന ഒക്കെ ഉണ്ട്. എല്ലാം പൂവിട്ട് കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ ഗ്രോ ബാഗിലായിട്ട് ഈ നീല വഴുതനയാട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് വിളവെടുത്താണ്. കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. ഈ തൈകളൊക്കെ നട്ട് കൊടുക്കുമ്പോൾ കൂടുതലും ഞാൻ ഇതിലൊക്കെ കരിയിലയാണ് നിറച്ച് കൊടുത്തിരുന്നത്. എന്നിട്ടാണ് ഞാൻ pottingmix ഇട്ട് കൊടുത്തിരുന്നത്. അങ്ങനെ കരിയിലൊക്കെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ pottingmix നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്കൾ ഉണ്ടായിട്ടുമുണ്ട്. ഇതിൽ വരുന്ന കീടങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇലകളിൽ ചിത്രകീടത്തിൻ്റെ ആക്രമണം കാണാറുണ്ട്. അതുപോലെ ഇല ചുരുട്ടി പുഴു ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ആദ്യം അസുഖങ്ങളുള്ള ഇലകളൊക്കെ അങ്ങോട്ട് നുള്ളിക്കളയണം. പിന്നെ ഇതിൽ വരുന്നതാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾക്ക് ഞാൻ കാര്യമായ മരുന്നുകളൊന്നും ഞാൻ ചെയ്യാറില്ല. കുറച്ച് മഞ്ഞപ്പൊടി മാത്രം തൂവി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടാകുന്നൊരു സമയത്ത് ഫിഷ് അമിനോ ആസിഡോ എഗ് അമിനോ ആസിഡോ തളിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ നിറയെ ശിഖരങ്ങളൊക്കെ വരാനായിട്ട് ഓരോ വിളവ് കഴിയുമ്പോഴും കമ്പ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിറയെ കമ്പുകളൊക്കെ വന്ന് അതിൽ വീണ്ടും പൂക്കളും കായ്കളൊക്കെ കിട്ടും. നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരികയും ചെയ്യും. ഈ ഒരു ചെടികളൊക്കെ ഒരു വർഷം കഴിഞ്ഞ ചെടികളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ ഓരോ വിളവ് കഴിയുമ്പോഴും കമ്പ് കട്ട് ചെയ്ത് വിടാറാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെയാണ് പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാറ്റത്തൊന്നും ഒടിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ ഓരോ കമ്പും കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഇതിലൊക്കെ ഞാൻ കമ്പ് കട്ട് ചെയ്ത് വിട്ടാണ്. ഇതിന് ചുറ്റിൽ നിന്നും ഒരുപാട് ശാഖകളൊക്കെ വന്ന് അതിലൊക്കെയാണ് ഈ കായകൾ പിടിച്ചിട്ടുള്ളത്.
അതുപോലെ നമ്മുടെ വഴുതനാ ചെടിയിൽ നല്ല കായ്കൾ പിടിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്ന നല്ല അടിപൊളി വളമാണ് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച jaiva slury. എല്ലാ ആഴ്ചയിലും ഞാനിത് എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക്. എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും ഇത് വാങ്ങിക്കാൻ കിട്ടും. കിലോക്ക് 50 രൂപയാണ് വില. അപ്പോൾ ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ ഒരു 3-4 ദിവസം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിക്കും. എന്നിട്ട് അതിലോട്ട് 4-5 ഇരട്ടി വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറ്. ഇതുപോലെ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. ഒരിക്കലും ഇത് ചെടികളുടെ ചുവട്ടിലോട്ട് നേരിട്ട് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഇതിലോട്ട് 4-5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. നല്ല റിസൾട്ടാണ് കേട്ടോ ഈ ഒരു വളം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. എല്ലാ ആഴ്ചയിലും ഒരു വട്ടം എല്ലാ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഞാനിത് കൊടുക്കാറുണ്ട്. ചെറിയ തൈകൾക്കൊക്കെ ഇത് കൊടുക്കാം. നല്ലൊരു വളമാണിത്. ഈ വഴുതനാ തൈകളൊക്കെ നടുന്ന വീഡിയോയും അതിൻ്റെ pottingmix ഉം ഒക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഈ ഒരു jaiva slury എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാൻ പറ്റിയതാണ്. ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുമ്പോൾ ഓരോ കപ്പ് വെച്ച് നമുക്ക് ഓരോ ചെടിക്കും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിന് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് പച്ചച്ചാണകം കലക്കി അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കാം. അതെനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് എല്ലാ ചെടികൾക്കും കൊടുക്കാറ്. പിന്നെ ഇതിൽ വരുന്ന രോഗങ്ങൾ ചിത്രകീടം. അതിന് നമ്മൾ ചെയ്യേണ്ടത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് എല്ലാ ആഴ്ചയിലും തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഈ പ്രശ്നം മാറിക്കിട്ടും. ഒരാഴ്ചയിൽ നമ്മൾ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതമായി തളിച്ചു കൊടുക്കുന്നതെങ്കിൽ പിറ്റത്തെ ആഴ്ച നമുക്ക് ബിവേറിയ മാറി മാറി തളിച്ചു കൊടുക്കാവുന്നതാണ്. എങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വഴുതന വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. ഓരോ പിടി ഓരോ ഗ്രോ ബാഗിലും ഇട്ട് കൊടുക്കണം. ഒത്തിരി പേർ ചോദിക്കാറുണ്ട് എന്താണ് നിങ്ങൾ വളം ചെയ്യുന്നത് എന്നൊക്കെ. അതിനൊക്കെ നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളപ്രയോഗങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്.
പിന്നെ ഞാൻ ചെയ്യുന്നത് ഓരോ 15 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളം കൊടുക്കാറുണ്ട്. ഞാൻ ചാണകപ്പൊടിയാണ് കൂടുതലും കൊടുക്കുന്നത്. ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കൊടുക്കാറ്. ചാണകപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് ചാരവും മിക്സ് ചെയ്തിട്ട് ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഈ വളം ഇട്ട് കൊടുക്കാറാണ്. ഓരോ 15 ദിവസം കൂടുമ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് മണ്ണ് നമ്മൾ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അതുപോലെ വഴുതനാ ചെടിയിൽ കാണുന്ന ഒന്നാണ് ദ്രുതവാട്ടം. അതിന് നിമാവിരകളുടെ ശല്യം. അപ്പം ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഒരു 2-3 ദിവസം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇരട്ടി വെള്ളവും ചേർത്ത് ഇതുപോലെ എല്ലാ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ കടഭാഗം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല വേരോട്ടം ഉണ്ടാവുകയും നല്ല വായുസഞ്ചാരം കിട്ടുകയും ചെയ്യും. വെള്ളം കെട്ടിക്കിടക്കുകയുമില്ല മണ്ണിങ്ങനെ ഇളക്കി കൊടുത്താൽ. ഇതൊക്കെ ഞാനിവിടെ പാകി കിളിർപ്പിച്ച തൈകളാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. അതുപോലെ ഓരോ 10 ദിവസം കൂടുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. വാട്ടരോഗം വരാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ സ്യൂഡോമോണസ് ലായനി തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും. ഈ വഴുതനാ ചെടിയൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 3-4 വർഷം വരെ വഴുതന വിളവെടുക്കാം. ഓരോ വിളവ് കഴിയുമ്പോഴും കമ്പ് കട്ട് ചെയ്ത് വിട്ടാൽ ഒത്തിരി ശിഖരങ്ങൾ വന്ന് നിറയെ വഴുതന ഉണ്ടാവും. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വഴുതന ഇതിൽ നിന്നും കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.